നമസ്കാരം. ഓം ശരവണഭവായ നമഃ. മകരമാസത്തിലെ പൂയം നാളാണ് സേനാപതിയും ശിവപാർവതി പുത്രനായ മുരുക ഭഗവാന്റെ ജന്മദിനം. തമിഴ് പഞ്ചാംഗമനുസരിച്ച് തൈമാസത്തിലെ പൂയം നക്ഷത്രമായതിനാൽ ഇത് thaipooyam എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ദശഷ്ടി പോലെ തന്നെയാണ് വളരെ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ് തൈപ്പൂയവും. മകരമാസത്തിൽ പൗർണമിയും തൈപ്പൂയവും ഒന്നിച്ചു വരുന്ന ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. അത് ഇപ്രാവശ്യം ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് വന്നിരിക്കുന്നത്. സ്കന്ദൻ, വേലൻ, വേലായുധൻ, കാർത്തികേയൻ, മയൂരവാഹനൻ, ഷൺമുഖൻ, ശരവണൻ, ആറുമുഖൻ എന്നീ അനവധി പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് സുബ്രഹ്മണ്യ സ്വാമി. ഒരിക്കൽ ശൂരപത്മാസുരൻ എന്ന അസുരൻ ദേവലോകത്തെ ജീവിതം ദുസ്സഹമാക്കി തീർക്കുകയായിരുന്നു. ആ സമയത്ത് ശിവപുത്രനാൽ മാത്രമേ ശൂരപത്മാസുരനെ വധിക്കാൻ കഴിയൂ എന്നറിഞ്ഞ ദേവന്മാരും ഋഷിമാരും എല്ലാം ശിവപാർവതിമാരെ അഭയം പ്രാപിച്ചു. മകരമാസത്തിലെ ഈ തൈപ്പൂയ ദിവസമാണ് ശൂരപത്മാസുരനെ ായിട്ട് വേൽ നൽകി സുബ്രഹ്മണ്യ സ്വാമിയെ പറഞ്ഞു വിടുകയും ശൂരപത്മാസുരനെ നിഗ്രഹിക്കുകയും ചെയ്ത ദിവസമായിട്ടാണ് തൈപ്പൂയ ദിവസം കണക്കാക്കുന്നത്. ഇത് വലിയ ഉത്സവമായിട്ട് പഴനിമല ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് അവിടെയുള്ളത്. thaipooyam കൊണ്ട് സൂചിപ്പിക്കുന്നത് തിന്മയുടെ മേൽ നന്മയും അന്ധകാരത്തിന്മേൽ വെളിച്ചവും അജ്ഞതയ്ക്ക് മേൽ ജ്ഞാനവുമാണ്. ജീവിതത്തിലെ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി മുരുക ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. മുരുക ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ലോകത്തെ സംരക്ഷിക്കാനായി അമ്മ പാർവതി ദേവി മകൻ ദേവസേനാധിപതിയെ തിന്മയ്ക്ക് മേൽ നന്മ ജയിക്കുവാനായിട്ട് വേലെന്ന ദിവ്യായുധം നൽകുകയും ചെയ്യുന്നു. എല്ലാ ദുഷ്ടന്മാരെ അകറ്റാനും ലോകത്തെ ശാന്തമായി കൊണ്ടുവരുവാനുമായി വേലെന്ന മഹായുധം പ്രകാശത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായാണ് മുരുക ഭഗവാൻ വേൽ ഉപയോഗിച്ചത്. മനുഷ്യരെയും ഭൂലോകത്തിലെ എല്ലാ ഋഷിമാരെയും അല്ലെങ്കിൽ മൂന്ന് പ്രപഞ്ചങ്ങളിലെയും ബാധിച്ചിരുന്ന എല്ലാ ദുഷ്ടശക്തികൾക്കുമേ സേനാധിപതി വിജയം കൈവരിച്ചത്. മനുഷ്യനെ അലട്ടിയിരുന്ന അഹങ്കാരം, വിദ്വേഷം, ആസക്തി എന്നിവ അസുരന്മാരായി താരതമ്യം ചെയ്യാവുന്നതാണ്. തൈ പിറന്താൽ വഴി പിറക്കുമെന്നാണ് തമിഴ് പഴമൊഴി. തൈമാസം എല്ലാ കാര്യങ്ങൾക്കും ശുഭമാണെന്നും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് പോലും തൈമാസത്തിൽ നിവൃത്തിയുണ്ടാകും എന്നുമാണ് വിശ്വാസം. അപ്പോൾ പിന്നെ തമിഴ് കടവുളായ സുബ്രഹ്മണ്യന്റെ തൈപ്പൂയവും കൂടി ആകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഇന്ന് അതിവിശേഷപ്പെട്ട ആഘോഷമാണ് നടക്കുക. കേരളത്തിലും എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഇന്ന് തൈപ്പൂയ ആഘോഷം നടക്കുന്നുണ്ട്. ഭസ്മക്കാവടി, പാൽക്കാവടി തുടങ്ങിയ കാവടി വഴിപാടുകളും മറ്റ് പ്രത്യേക അഭിഷേകങ്ങളും ഇന്ന് മുരുകക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട്. ആഭിഷ്ടസിദ്ധിക്കായാണ് കാവടി വഴിപാട് എടുക്കാറുള്ളത്. അതിൽ തന്നെ പീലിക്കാവടിയും പൂക്കാവടിയും ഭസ്മക്കാവടിയും വേൽക്കാവടികളും എടുക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ചൊവ്വയുടെ കാരകനായ ചൊവ്വയുടെ കാരകനാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അതിനാൽ മംഗല്യ തടസ്സവും സന്താന സൗഭാഗ്യവും ഇല്ലാത്തവർ തൈപ്പൂയ വ്രതമെടുത്താൽ അടുത്ത തൈപ്പൂയത്തിനുള്ളിൽ അവർക്ക് സന്താന സൗഭാഗ്യം മംഗല്യഭാഗ്യവും വന്നു ചേരുന്നതാണ്. ഇനി വ്രതം എടുക്കാൻ കഴിയാത്തവർക്ക് അമ്പലത്തിൽ പോയി ഭഗവാന്റെ അടുത്തിരുന്ന് ഭഗവാനെ ഭജിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ അഭിഷേകത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു നൽകാവുന്നതാണ്. ഭസ്മം, ഒരു അര ലിറ്റർ പാല്, തേന്, നെയ്യ്, ഇതെല്ലാം അഭിഷേകത്തിന് എന്തൊക്കെയാണോ നൽകുന്നത്, ആ ക്ഷേത്രങ്ങളിൽ നൽകുന്നത്, അതെല്ലാം ഒന്ന് വാങ്ങിച്ചു നൽകാവുന്നതാണ്. കാരണം സേനാധിപതിയായ മുരുക ഭഗവാൻ അഭിഷേകപ്രിയനും കൂടിയാണ്. ഇനി അമ്പലത്തിൽ പോകാൻ കഴിയാത്തവർക്ക് വീട്ടിലിരുന്ന് ഭഗവാനെ ഭജിക്കാവുന്നതാണ്. മുരുക ഭഗവാന്റെ വിഗ്രഹമോ വേലോ ഒക്കെയുള്ളവർ അതിൽ അഭിഷേകം നടത്താവുന്നതാണ്. വെറ്റില ദീപം കത്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷഡ്കോണ കോലം വരച്ച് അതിൽ ആറ് നെയ്വിളക്ക് കത്തിക്കാവുന്നതാണ്. ഈ നെയ്വിളക്ക് കത്തിക്കുമ്പോൾ അതിൽ ഇന്ന് പ്രധാനമായും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ചുക്ക് പൊടി കുറേശ്ശെ ഇട്ട് വേണം ഈ വിളക്ക് കത്തിക്കുവാനായിട്ട്. അത് നിങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഐശ്വര്യം ഉണ്ടാകുവാൻ വളരെയധികം വിശേഷപ്പെട്ട ഒരു ദിവസമായതിനാലാണ് ഇന്ന് ഈ ചുക്കുപൊടി, അതായത് മുരുക ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് ഒരു നുള്ള് ചുക്കുപൊടി ആ നെയ്ദീപത്തിലിട്ട് ഇടേണ്ടതാണ്. അതുപോലെ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാലേ ധൈര്യശാലി എന്നുള്ള അർത്ഥമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ഒരു കഷ്ണം ചുക്ക്, ചുക്കിൽ ചെറിയൊരു ഹോളിട്ടിട്ട് അതിലൊരു മഞ്ഞൾ കയർ കെട്ടി അതൊരു കെട്ടിട്ടിട്ട് അത് നിങ്ങൾക്ക് കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും നിങ്ങൾക്ക് ഒരു ബലം കിട്ടുവാൻ, മനസ്സിന് ബലം കിട്ടുവാൻ, അല്ലെങ്കിൽ ഒരു ധൈര്യം ഉണ്ടാകുവാനായിട്ട് പ്രത്യേകിച്ച് കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് ബാഗിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. ഷഡ്കോണത്തിന്റെ കാര്യം പറഞ്ഞുവല്ലോ. ഷഡ്കോണം വരച്ച് അതിൽ ശരവണഭവ എന്ന് ക്ലോക്ക് വൈസിൽ എഴുതി ഇട്ട് വേണം നമ്മളതിൽ ദീപം കത്തിച്ചു വെക്കുവാനായിട്ട്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ അതിൽ ദീപം കത്തിച്ചു വെച്ചാൽ മതി. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ അതിശക്തിയാർന്ന ഒരു നാമം കൂടി ഞാൻ ഇന്നിവിടെ പറയുകയാണ്. അത് ഈ വിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം തന്നെ നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ സകലവിധ പ്രശ്നങ്ങളും ഭഗവാനോട് പറഞ്ഞ് അതിനൊരു പരിഹാരം അടുത്ത തൈപ്പൂയത്തിനുള്ളിൽ ഭഗവാൻ കാട്ടിത്തരുന്നതുമാണ്. നാമം ഇതാണ്: ഓം ഐം റീം വേൽ കാക്ക. തൈപ്പൂയ പുണ്യവുമായി വേലായുധസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.